അവസാന കാലഘട്ടത്തിന്റെ ചിട്ടാവട്ടത്തിലേക്ക് ഈ സമുദായം എത്തിയില്ലേ? എത്തിയില്ലേ? കള്ളുകുടി അധികരിച്ചില്ലേ? വ്യഭിചാരം അധികരിച്ചില്ലേ? സിനിമകളും സീരിയലുകളും ഈ ലോകത്ത് വർദ്ധിച്ചില്ലേ? വർദ്ധിച്ചില്ലേ? കോടികളുടെ കഥയാണ് സിനിമയ്ക്ക് പറയാനുള്ളത്. ഏത് പടം ഇറങ്ങിയാലും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 50 കോടി 100 കോടിയായെന്ന് പറയാം. എന്താണ് സത്യാവസ്ഥ? കുറച്ചാളുകൾ പറയുന്നു അതൊക്കെ വെറുതെയാണെന്ന് പറയുന്നവരുമുണ്ട്, അതല്ല യാഥാർത്ഥ്യമാണെന്ന് പറയുന്നവരുണ്ട്. ഏതും ആയിക്കോട്ടെ, നിനക്ക് ടാക്സ് അടയ്ക്കേണ്ടി വരുമല്ലോ, ഇങ്ങനെയൊക്കെ വെറുതെ പറഞ്ഞാലും പറ്റൂലല്ലോ. ഇങ്ങനെയുള്ളതാകുന്ന സാഹചര്യങ്ങൾ ഇന്ന് ഈ സമുദായത്തിൽ നിലകൊള്ളുകയാണ്. അപ്പൊ ആളുകൾ എന്തായി? പുതിയ പുതിയ ഡയറക്ടറാകാനും സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ മുസ്ലിം ചെറുപ്പക്കാരിറങ്ങാൻ. ഇപ്പൊ ഈ അടുത്തിറങ്ങിയ സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് മുസ്ലിമീങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ള വലിയ ഹാജിയാക്കന്മാരൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാജിയാരെ ഒരു പള്ളി വെച്ച് തരുമോ? 5 പൈസയില്ല. എന്നാ നമ്മുടെ മുത്തല്ലിയക്കൂർ 10 പേർക്ക് ആഹാരം കൊടുക്കുമോ? അതില്ല. എന്നാ ദീനിനു വേണ്ടി എന്തെങ്കിലും സഹായിക്കോ? പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കോ? ചൂരൽമല ദേശത്ത് വീടും നാടും എല്ലാം നഷ്ടപ്പെട്ടു പോയതാകുന്ന പാവങ്ങളുണ്ട്, വീടില്ലാതായി പോയവരുണ്ട്, അവർക്ക് കൊടുക്കോ? 5 പൈസയില്ല. ഇത്തരത്തിലുള്ളതാകുന്ന കാര്യങ്ങൾക്കൊക്കെ എത്ര കോടി വേണമെങ്കിലും കൊടുക്കാം, ഒരു പ്രശ്നമല്ല. അതിനൊക്കെ ദീൻ പരിപൂർണമായി കളഞ്ഞുപോയി, നമ്മൾ നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ദീനിനു വേണ്ടി കൊടുക്കാൻ നമുക്കില്ല, അതിനുവേണ്ടി മത്സരമില്ല, താല്പര്യമില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തി അൽമാൽ. എല്ലാ സമുദായത്തിനും നാശമുണ്ട് സാബാ, എല്ലാ സമുദായത്തിനും നാശമുണ്ട് സാബാ. ലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തി അൽമാൽ. എല്ലാ സമുദായത്തിനും നാശമുണ്ട്, നശിക്കാൻ ഹേതുവായ കാരണമുണ്ട്. എന്റെ സമുദായത്തിന്റെ നാശം അത് സമ്പത്താണ്, സമ്പത്താണ്. സമ്പത്ത് അധികരിക്കുമ്പോഴാണ് മനുഷ്യൻ മാതാപിതാക്കളെ മറക്കുക, അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുക, അവരെ ചീത്ത വിളിക്കുക, ശകാരിക്കുക. സമ്പത്ത് കൂടുമ്പോ അമ്പരചുംബികളായ മണിമേടകൾ വെച്ച് ഉല്ലസിക്കുമ്പോ സ്വന്തം സഹോദരങ്ങളെ വിലയില്ല, സമുദായത്തോട് വിലയില്ല, നാട്ടുകാരോട് വിലയില്ല, ദീനിനോട് അനുകമ്പയില്ല, ദീനീ സ്ഥാപനങ്ങളോട് താല്പര്യമില്ല. എല്ലാം അവന്റെ കൺമുന്നിൽ വെറുപ്പുള്ള വസ്തുവായി മാറുകയാണ്. ലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തി അൽമാൽ. എല്ലാ സമുദായത്തിനും നാശമുണ്ട് സാബ, എന്റെ സമുദായത്തിന്റെ നാശം അത് സമ്പത്താണ്, സമ്പത്ത് അധികരിക്കലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. 1400 വർഷം മുമ്പ് നബി തങ്ങൾ പറഞ്ഞത് ഈ സമുദായം ഇന്ന് നേർക്ക് നേരെ കാണുകയല്ലയോ? ആദരവായ പ്രവാചകൻ പറഞ്ഞില്ലയോ, യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അകിലതു ഇലാ ഖസാതിഹാ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികളെ കാർന്ന് തിന്നാൻ, അവരെ ഒറ്റപ്പെടുത്താൻ, അവരെ ഇല്ലാതാക്കാൻ എല്ലാ മതത്തിന്റെ ആളുകളും മതമില്ലാത്തതാകുന്ന ആളുകളും ഒരുമിച്ച് ചേർന്ന് ഈ വിശ്വാസികളെ കാർന്ന് തിന്നാൻ കടന്നു വരുന്ന ഒരു കാലഘട്ടം കടന്നു വരുമേ. മനോഹരമാകുന്ന ഭക്ഷണത്തളികയിലേക്ക് വിശന്ന് വലഞ്ഞ ആളുകൾ കൈനീട്ടി ഭക്ഷണം സ്വായത്തമാക്കാൻ തുനിയുന്നത് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികളെ തകർത്തെറിയാൻ ആളുകൾ കടന്നു വരുമത്രേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുമ്പോ സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുകയാണ്, അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്, നബിയേ അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കുമോ ഹബീബേ? ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവാണോ ഹബീബേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ അല്ല സ്വഹാബ ബൽ അൻതും കസീർ, നിങ്ങളന്ന് എണ്ണത്തിൽ കൂടുതലാണ്, കൂടുതലാണ്, നിങ്ങളന്ന് എണ്ണത്തിൽ കൂടുതലുണ്ട്, പക്ഷെ ഈമാൻ തുറന്നു പറയാൻ മടിയുള്ളവരാണ്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, മലവെള്ള പാച്ചിൽ ഒലിച്ചു വരുന്ന ചണ്ടികളെ പോലെ തീർത്തും വേസ്റ്റുകളാണ്, വേസ്റ്റുകളാണ്. ഈമാനില്ലാത്തതാകുന്ന ആളുകളായി മാറിയിരിക്കുകയാണ്. പള്ളിയിൽ ബാങ്ക് മുഴങ്ങുമ്പോൾ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് കയറുന്നില്ല, വെളിയിലേക്ക് ഇറങ്ങുന്ന സമുദായമായി ഈ സമുദായത്തിന്റെ മക്കള് മാറിയില്ലേ, മാറിയില്ലേ? ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ സിനിമ കണ്ടുകൊണ്ട് നിലകൊള്ളുന്ന, വോളിയം കൂട്ടിവെച്ചുകൊണ്ട്, ടിവിയുടെ വോളിയം കൂട്ടിവെച്ചുകൊണ്ട് റീൽസുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതായ സഹോദരിമാരായി നമ്മുടെ മുസ്ലിം സഹോദരിമാര് മാറിയില്ലേ, മാറിയില്ലേ? നമസ്കാരങ്ങളെയും ഇബാദത്തുകളെയും ശ്രദ്ധിക്കാത്ത, ദിക്റുകളെ തൃണവൽ ഗണിക്കുന്നതായ സമുദായമായി ഈ തലമുറ മാറിയില്ലയോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്ന, നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ വഹ്ന എന്ന രോഗം തുടികൊള്ളുകയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഖാലൂ വമൽ വഹ്നു യാ റസൂലല്ലാഹ് വമൽ വഹ്നു യാ ഹബീബല്ലാഹ്. സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, എന്താണ് വഹ്നെന്ന് പറഞ്ഞാൽ നബിയെ, വഹ്നിനെ കുറിച്ചൊന്ന് അറിയിച്ചു നൽകുമോ ഹബീബേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. രണ്ട് കാര്യങ്ങളോടുള്ള താല്പര്യമാണ് മനുഷ്യ മാനവ നിങ്ങൾക്ക് ഏറ്റവും വലിയ വിനയായിട്ടുള്ളത്. മുസ്ലിം സമുദായത്തെ ലോകം മുഴുവനും ഒറ്റപ്പെടുത്താൻ കാരണം രണ്ട് വസ്തുക്കളോടുള്ള മഹബത്താണ്, മഹബത്താണ്. ഈ ദുനിയാവിനോടുള്ള മഹബത്താണ്. ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, മരിക്കണ്ട, മരണത്തോടുള്ള വിരക്തിയാണ് രണ്ടാമത്തതെന്ന് നബിയുനാ റസൂലുള്ളാഹി. ദുനിയാവിനോടുള്ള മഹബത്തും മരണത്തോടുള്ള വെറുപ്പും, ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യനെ ലോക ജനത മുഴുവനും മുസ്ലിമീങ്ങളെ എതിർക്കാൻ കാരണം. ഹദീസാണിത്, നബി തങ്ങൾ പറഞ്ഞതാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികളെ തകർത്തെറിയാൻ വേണ്ടി തയ്യാറാകാൻ. ഇന്ത്യ രാജ്യത്ത് തന്നെ ബാബരി മസ്ജിദ് പരിപൂർണമായി തകർക്കപ്പെട്ടു. 992 നടന്ന സംഭവം. അന്നുകൊണ്ടെല്ലാം തീർന്നു എന്ന് കരുതിയിരുന്ന മുസ്ലിമീങ്ങൾക്ക് തെറ്റി. പിന്നെയും കേരളത്തിലെ എത്രയോ പള്ളികളാണ് തകർക്കപ്പെട്ടിട്ടുള്ളത്. UP-യിലെ എത്രയോ പള്ളികൾ ബുൾഡോസർ വെച്ചുകൊണ്ട് പരിപൂർണമായി നാമാവശേഷമാക്കി. ഇന്നും കിരാതമായ വാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം വിശ്വാസികളെ അരികുവൽക്കരിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രവണത നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഗവൺമെന്റിന്റെ പരിപൂർണമായ പിന്തുണയോടുകൂടി ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നടക്കുകയാണ്. അള്ളാഹു ഈ നാടിന് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. UP-യിലെ സംഭാലിലെ മസ്ജിദ് 5 പേരാണ് ആ പള്ളി തകർക്കപ്പെടുന്ന വിഷയത്തിന്മേൽ പരിപൂർണമായി ഇതിനെതിരെ നിലകൊണ്ട് ശബ്ദിച്ചപ്പോൾ കൊല ചെയ്യപ്പെട്ടു പോയത്, മരണപ്പെട്ടു പോയത്. ഷാഹി മസ്ജിദ്, മധുരയിലെ ഷാഹി മസ്ജിദ്, ബദായിലുള്ളതാകുന്ന ഷാഹി മസ്ജിദ് വലിയ പഴക്കം ചെന്ന പള്ളികളാണ്. 25,000-ത്തോളം ആളുകൾക്ക് ഒറ്റയടിക്ക് തന്നെ ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്ന നിലയ്ക്കുള്ള ഇന്ത്യയിലെ വലിയ പ്രമുഖ മസ്ജിദ്. ആ പള്ളികൾക്കെതിരെയൊക്കെ ഞങ്ങളുടെ ക്ഷേത്രം നിലനിന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ദേവാലയങ്ങൾ ഉള്ളതാണെന്ന് അവകാശപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ ഈ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും തകർത്തെറിയാൻ വേണ്ടി ഈ രാജ്യത്തതാകുന്ന മതവിശ്വാസികൾക്കുമിടയിൽ പരിപൂർണമായി തുരങ്കമുണ്ടാക്കാൻ പരിശ്രമിക്കുന്ന അത്തരക്കാരായ ഇത്തിക്കണ്ണികൾ അവർ പരിശ്രമിക്കാൻ, അവരതിനുവേണ്ടി സർവേക്ക് വേണ്ടി നിലകൊണ്ടു. എന്നാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇടപെട്ടിട്ട് തൽക്കാലം ആ സർവേ നിർത്തിവെക്കാനുള്ള ഓർഡറും ഒരു ശുഭസൂചനയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയുന്നത്, ഈ രാജ്യത്തിനെ ഇത്തരത്തിലുള്ളതാകുന്ന മുറിവേൽപ്പിക്കുന്നതും ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ നടക്കുമ്പോൾ മുസ്ലിമീങ്ങളൊക്കെ പേടിച്ച് ഒരു ഭാഗത്ത് നിലകൊള്ളാൻ മനസ്സിന്റെ അകത്തലങ്ങൾ ഭീതി എല്ലാവരുടെയും ഹൃദയത്തിൽ തുടികൊള്ളുന്നു. ഇതുണ്ടാവുമെന്ന് പറഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവികുമുൽ മഹാബത്തു മിൻകും. ശത്രുക്കൾക്ക് നിങ്ങളോടുള്ളതാകുന്ന ഒരു മഹാബത്ത്, ഒരു വഖാർ, ഒരു ഗാംഭീര്യം അത് അള്ളാഹു എടുത്തു കളയും. പണ്ട് നിങ്ങളെ കാണുമ്പോൾ രണ്ട് കൈകളും കൂപ്പി നിന്നതാകുന്ന പ്രായം ചെന്നതാകുന്ന അമ്മമാരുണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു. ഇന്നവർ മുണ്ട് മടക്കി കുത്തിയിട്ട് നിങ്ങൾക്കെതിരെ സിന്ദാബാദ് വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത് നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങൾ ദുന്യാവിനോടുള്ള മഹബത്താണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഭൗതികതയോടുള്ള അമിത താല്പര്യം അത് കുറയ്ക്കണം.
ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുന്നതിലേക്ക് ഈ തലമുറ വരണം. ഭർത്താവ് കൊണ്ടുവരുന്നതാകുന്ന സമ്പാദ്യം അതിൽ കൃത്യമായി അളവുകോൽ വെച്ചുകൊണ്ട് കൃത്യമായി ചെലവഴിക്കണം. വലിയൊരു ധൂർത്തും ദുർവ്യയവും ജീവിതത്തിൽ മുഴുവനും സാധന സാമഗ്രികൾ, കോസ്മെറ്റിക് ഐറ്റംസുകൾ മുഴുവനും, ഓൺലൈൻ പ്രൊഡക്റ്റുകൾ മുഴുവനും വീട്ടിലേക്ക് കൊണ്ടുവന്ന് രാവിലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് മാസങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ടൊക്കെ ആ വഴിക്ക് ഇല്ലാതായിക്കൊണ്ടിരുന്നത്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ഭർത്താവിനെ പ്രയാസപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ളതാകുന്ന ചെയ്തികൾ. അതൊക്കെ നമ്മൾ കുറയ്ക്കണം. അൽ ഖനാഅ, ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയണം. വസ്ഹദ് വദാ ഫഖുദുൻ ഇലാഖത ഖൽബിക ബിൽ മാലി ലാ ഫഖുദുൻ ലഹു തകു അഖലാ والزهد أحسن منصب بعد التقى وبه ينال مقام أرباب العلا. മഹത്തുക്കളാകുന്ന അയിമത്തുകൾ പാടി പഠിപ്പിക്കുകയാണ് ലോകത്തോട്. സമ്പത്തിനോടുള്ള വിരക്തി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവൽ അനിവാര്യമാണ്. ആഖിറത്തെ കരുതിക്കൊണ്ട് പ്രയത്നിക്കൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുന്ന ജീവിതം വരണം. ഇതൊക്കെ ഹിസാബുള്ളതാണ്. നീ സമ്പാദിക്കുന്ന സമ്പാദ്യത്തെക്കുറിച്ചും നീ ചെലവഴിക്കുന്ന തലത്തെക്കുറിച്ചൊക്കെ നാളെ ചോദ്യം ഉണ്ടാവും. ഖബർ കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് മഹ്ശറയിലേക്കാണ്. അവിടെ ഇതൊക്കെ എങ്ങനെയാടാ ഇത് കിട്ടിയത്, എവിടെയൊക്കെ ചെലവഴിച്ചു എന്നുകൂടി ചോദിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മനുഷ്യ മാനവ, നിന്റെ രണ്ട് കാലുകളും നാളെ മഹ്ശറയിലേക്ക് വെച്ചത് അനക്കാൻ പറ്റൂല. നാല് കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി മറുപടി നൽകാതെ പടച്ചറപ്പിന്റെ ദർബാറിൽ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാൻ പറ്റൂല. അൻ ഉംരിഹി ഫീമാ അഫ്നാ വഅൻ ശബാബിഹി ഫീമാ അബ്ലാ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ വമാദാ അമില ഫീമാ അലിമാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാല് കാര്യങ്ങൾ എണ്ണി പറയുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ. ചിറ്റുമൂല ഗ്രൗണ്ടിലേക്ക് പാതിരാത്രി സമയത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികൾ, ഈ നിശാഗന്ധി വിട പറയുന്നതിന് മുമ്പ് 2024 വിട പറഞ്ഞ് 25ലേക്ക് എത്തുന്നതിന് മുമ്പ് നാല് കാര്യങ്ങളെ കുറിച്ചൊന്ന് ചിന്തിക്കണേ. നാളെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാൻ പറ്റാത്ത നിലയിൽ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി കൊടുക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നുംരിഹി ഫീമാ ഫനാ, അൻ ഉംരിഹി ഫീമാ അഫ്നാ. അവന്റെ ആയുസ്സിനെ പറ്റി അള്ളാഹു ചോദിക്കുമത്രേ, നീ നിന്റെ ജീവിതത്തിന്റെ ആയുസ്സിൽ നീ എന്ത് ചെയ്തടാ, നീ എന്ത് ചെയ്തടി എന്ന് ചോദിക്കുകയാണ്. 60ഉം 70ഉം വയസ്സ് നിനക്ക് നൽകിയില്ലേ? അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. 30ഉം 40ഉം 50ഉം 60ഉം 70ഉം വയസ്സ് വരെ ഈ ദുനിയാവിൽ നിനക്ക് നൽകിയില്ലേ? നിന്റെ ആയുസ്സിൽ നീ എന്ത് ചെയ്തടാ എന്ന് അള്ളാഹു നിന്നോട് ചോദിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പറയാൻ സാധിക്കുമോ? എത്ര വർഷമായിട്ടാണ് നീ ഖുർആൻ ഓതുന്നത്? എത്ര ഖത്മുകൾ തീർക്കാൻ സാധിച്ചു? എത്ര ദിക്റുകൾ ചൊല്ലാൻ സാധിച്ചിട്ടുണ്ട്? എത്ര നമസ്കാരങ്ങളെയാണ് നീ വൃഥാവിലാക്കിയത്? നീ കളഞ്ഞു കുളിച്ചത് എത്രയോ ഇബാദത്തുകളെയാണ്, എത്രയോ വാളുകളെയാണ് പരിപൂർണമായി നഷ്ടപ്പെടുത്തി കളഞ്ഞത്. നിന്റെ ആയുസ്സിൽ മുഴുവനും ടോട്ടലായി എന്ന് ചെയ്തതു എന്ന് ആദ്യം ചോദിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മഹ്ശറയിൽ വെച്ചാൽ എന്താണ് മഹ്ശറ? നിസ്സാരല്ലല്ലോ. يوم يقوم الروح والملائكة صفا لا يتكلمون إلا من أذن له الرحمن، إلا من أذن له الرحمن وقال صوابا. ذلك اليوم الحق، ذلك اليوم الحق. നാളെ യഥാർത്ഥ ദിവസമാണ്, പരലോക ജീവിതമാണ്, ജീവിതമാണ്. റൂഹിലൂടെ സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി ഖബർ പിളർന്നുകൊണ്ട് ജനങ്ങൾ മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുകയാണ്. യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ, മൻ ബഅസനാ മിൻ മർഖദിനാ. ആരാണ് ഞങ്ങളെ ഈ നല്ല ഗാഢനിദ്രയിൽ നിന്ന് വിളിച്ചുണർത്തിയത് ആരാണെന്ന് ചോദിക്കുമ്പോ മലക്കുകൾ മറുപടി കൊടുക്കുകയാണ്, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. റഹ്മാനാകുന്ന പടച്ച റബ്ബ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ദിനമാണിത്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ പടച്ച റബ്ബ് എല്ലാ നന്മകൾക്കും തിന്മകൾക്കും പ്രതിഫലം നിശ്ചയിച്ച ദിവസമാണ്. ലോകാവസാനത്തിന്റെ വിളിയാളമാണ്. മഹ്ശറയിലേക്ക് ജനങ്ങളിതാ പേടിച്ച് പേടിച്ച് എത്തുകയാണ്. യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ ലാ യതകല്ലമൂൻ. എല്ലാ അമ്പിയാക്കളും എല്ലാ ഔലിയാക്കളും എല്ലാ മഹത്തുക്കളും എല്ലാ മുഅ്മിനീങ്ങളും എല്ലാ സജ്ജനങ്ങളും എല്ലാ അവിശ്വാസികളും എല്ലാ നിരീശ്വരവാദികളും എല്ലാ യുക്തിവാദികളും എല്ലാ തിന്മയുടെ വക്താക്കളും മതത്തിന്റെ മൂല്യങ്ങളിൽ ജീവിക്കാതെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്ന ജനകോടികളും കഴിഞ്ഞുപോയതാകുന്ന ജനസഹസ്രങ്ങളും എല്ലാവരും പടച്ചറബിന്റെ ദർബാറിലേക്ക് കടന്നു വരുകയാണ്. എല്ലാ മലക്കുകളും സഫ് സഫായി ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം അണിനിരക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മസ്ഊദ് തങ്ങളോട് ഓതാൻ വേണ്ടി പറയുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നു, നബിയേ, തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഖുർആനല്ലേ, ഞാൻ എന്തിനാണ് ഓതുന്നത് നബിയേ? ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇബ്നു മസ്ഊദേ, ഞാനല്ലാത്ത മറ്റൊരാളെന്ന് ഓതി കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ്, താല്പര്യം കൊണ്ടാണ്. പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്, സ്വഹാബ, ജിബ്രീൽ അലൈഹിസ്സലാം ഓതിത്തരുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഖുർആൻ കേൾക്കണമെങ്കിൽ ഇബ്നു മസ്ഊദിൽ നിന്ന് കേൾക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മനോഹരമായി പരിശുദ്ധമായ സൂറത്തുൻ നിസാ നല്ല വൃത്തിക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഓതുകയാണ്. അവസാന സൂറത്തുൻ നിസായിലെ പരിശുദ്ധമായ 41-ാമത്തെ ആയത്ത് എത്തുകയാണ്. ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ. നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ ആ വിചാരണ ചെയ്യുന്നതാകുന്ന ഘട്ടത്തിൽ ഓരോ സമുദായത്തെയും വഹിച്ചുകൊണ്ട് ഓരോ പ്രവാചകന്മാർ നബിയെ അതാ അള്ളാഹുവിന്റെ തിരുഹളറത്തിലേക്ക് മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ, തങ്ങളുടെ സമുദായമാകുന്ന ഈ സമുദായത്തെയും വഹിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് കടന്നു വരുന്ന രംഗം ഒന്ന് ചിന്തിക്കണേ ഹബീബേ. ഈ ആയത്തങ്ങോട് കേട്ടപ്പോ ഏങ്ങിൽ കരച്ചിൽ കേൾക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓത്ത് നിർത്തിയിട്ട് നോക്കുമ്പോ കരയുന്നത് മറ്റാരുമല്ല, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊട്ടിക്കരയുകയാണ്. മഹ്ശറയെ ചിന്തിച്ചുകൊണ്ട് കരയുകയാണ്. ജനങ്ങളെ മുഴുവനും വഹിച്ചുകൊണ്ട് കടന്നു വരുന്നവരല്ലേ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകൾ ഹയാത്താക്കാത്ത, ആ പ്രവാചകന്റെ ജന്മദിനം വരുമ്പോ ഒരു മൗലിദ് പോലും ഓതാത്ത, നബിതങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്ത വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയിടുന്ന, പ്രവാചകന്റെ തിരുസുന്നത്തുകൾ ഹയാത്താക്കുന്നതിൽ നിന്ന് പുറകോട്ട് മാറി സഞ്ചരിച്ച, നബിതങ്ങളുടെ ശരീരത്തിനെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ നിരീശ്വരവാദികൾക്ക് യുക്തിവാദികൾക്ക് കൊടപിടിക്കുന്ന മുസ്ലിമേ, ആ പ്രവാചകന്റെ ശുപാർശ നമുക്ക് ലഭിക്കുമോ? ലഭിക്കുമോ? നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഓരോരുത്തരും കടന്നു വരുകയാണ്. നബിതങ്ങൾ വിഷമിച്ച സ്ഥലമാണ് മഹ്ശറ. ആ മഹ്ശറയിലേക്ക് വന്നു നിൽക്കുന്ന മാനവനോട് അള്ളാഹു ചോദിക്കുന്ന 4 ചോദ്യങ്ങളുണ്ട്. മലക്കുകൾ മുഖേന ചോദിക്കുകയാണ്. നബിതങ്ങൾ പറയുന്നു, ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ. ഈ 4 കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി മറുപടി നൽകാതെ കാല് അനക്കാൻ പറ്റില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്നാമതായി ചോദിക്കുന്നത് നമ്മുടെ ആയുസിനെ പറ്റിയാണ്. സഹോദരാ, പെങ്ങളെ, നിന്റെ ആയുസിൽ നീ എന്ത് ചെയ്തടി? നാളെ ആഖിറത്തിൽ പടച്ച റബ്ബ് ചോദിക്കുകയാണ്, എത്ര പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിനക്ക് സാധിച്ചിട്ടുണ്ട്? നീ ഭർത്താവിന്റെ സംതൃപ്തി നേടിയെടുത്തവളാണോ? നീ ഖുർആനോദി ജീവിച്ചവളാണോ? നീ മാതാപിതാക്കൾ അനുസരിച്ചവളാണോ? നീ കുടുംബത്തെ വേണ്ട രീതിയിൽ കൊണ്ടു നടന്നവളാണോ? സ്വന്തം ഭർത്താവില്ലാത്ത വീടുകളിൽ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കൈകാര്യങ്ങൾ ചെയ്യേണ്ടത് സ്ത്രീയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചവളാണോ? ഖുർആൻ ഓതിക്കൊണ്ട് വീട് ഐശ്വര്യത്തിലേക്ക് കൊണ്ടുപോയവളാണോ? ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരികയാണ്, വൻ ശബാബിഹി ഫീമാ അബ്ലാ. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ നീ എന്ത് ചെയ്തടാ, എന്ത് ചെയ്തടി? 20 വയസ്സുള്ളതാകുന്ന ചെറുപ്പക്കാര്, 20-ന്റെയും 30-ന്റെയും ഇടയിലുള്ള സഹോദരിമാര് നമുക്കിടയിൽ ധാരാളമില്ലേ? കള്ളു കുടിക്കുന്നവർ കൂടി വരികയല്ലേ? സിഗരറ്റ് വലിക്കുന്നവർ കൂടി വരികയല്ലയോ? മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നവർ കൂടി വരികയല്ലയോ? ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ 10 തിരിച്ചു പറയുന്നതാകുന്ന രക്തം തിളയ്ക്കുന്ന പ്രായമല്ലേ? ഈ സമയത്ത് നിസ്കാരം ശ്രദ്ധിക്കാൻ മുസ്ലിമേ മുസ്ലിമത്തെ സാധിച്ചിട്ടുണ്ടോ? വഅൻ ശബാബിഹി ഫീമാ അബ്ലാ. നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ കോടാനുകോടി ജനങ്ങൾ നിൽക്കുമ്പോ എല്ലാ മലക്കുകളുടെയും സാന്നിധ്യത്തിൽ അള്ളാഹു മലക്കുകൾ മുഖേന ചോദിക്കുകയാണ്, നിന്റെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ എന്ത് ചെയ്തോ? മറുപടി കൊടുക്കാതെ അനങ്ങാൻ പറ്റില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. മൂന്നാമതായി അള്ളാഹു ചോദിക്കുകയാണ്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖാ. നിനക്കെവിടുന്നാണ് സമ്പത്ത് കയ്യിലേക്ക് കിട്ടിയത്? ഏതെങ്കിലും ഒരുത്തനെ കൊന്നിട്ടാണോ? ഇന്ന് കൊലപാതകം നിസ്സാരമായി കാണുന്ന ചെറുപ്പക്കാരാണ്. 5000 രൂപയ്ക്ക് കൈ വേണോ കാല് വേണോ? 50,000-ന് തല വേണോ? ഏത് പ്രായമുള്ള മനുഷ്യനെയും തല വെട്ടിയെടുക്ക. ചെറുപ്പക്കാർ കൊട്ടേഷൻ സംഘത്തിൽ നിലകൊള്ളുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ യുവാക്കളെ യുവതികളെ നീ നന്നാക്കി തരണേ അല്ലാ. ഈ തലമുറയെ നീ നന്നാക്കണേ അല്ലാ. നബി തങ്ങൾ പറയുകയാണ്, വഅൻ മാലിഹി മിൻ ഐന ആരെ കൊന്നിട്ടാടാ കയ്യിലേക്ക് സമ്പത്ത് കിട്ടിയത്? ഹലാലിലൂടെ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യമാണോ, അതല്ല ഹറാമിലൂടെ സ്വരൂകൂട്ടിയ സമ്പാദ്യമാണോ? എവിടെയാണ് നീ ചെലവഴിച്ചത്? ലോകത്തെ ഏത് വസ്തുവിനെ പറ്റിയും ഒരു ചോദ്യമാണുള്ളതെങ്കിൽ സമ്പത്തിനെ പറ്റി രണ്ട് ചോദ്യമുണ്ട്. എവിടെന്നാണ് ഒരുമിച്ച് കൂട്ടിയത്, എവിടെയാണ് ചെലവഴിച്ചത് എന്ന് ചോദിക്കുമെന്നും നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ. അവസാനമായി പടച്ച റബ്ബ് വീണ്ടും ഒരു ചോദ്യം ചോദിക്കുകയാണ്, വമാദാ അമില ഫീമാ അലിമാ. നിന്റെ ജീവിതത്തിൽ നീ അറിഞ്ഞതാകുന്ന കാര്യങ്ങൾ കൊണ്ട് എന്താണ് ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്? നിസ്കാരത്തെ കുറിച്ച് പഠിച്ചവനല്ലേ, നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കിയവനല്ലേ, കുടുംബ ബന്ധങ്ങൾ ശാക്തീകരിക്കണമെന്ന് വാത് കേട്ടവനല്ലേ, ദിക്ർ ചൊല്ലിയാൽ ഗുണമുണ്ടെന്ന് മനസ്സിലാക്കിയവനല്ലേ, പാവപ്പെട്ടവർക്ക് കണ്ണീരൊപ്പണമെന്ന് ഖുർആനിലൂടെ പഠിച്ചവനല്ലേ, മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന് മദ്രസയിലൂടെ പഠിച്ചവനല്ലേ, നിന്റെ അയൽവക്കക്കാരൻ അമുസ്ലിമാകുന്ന വ്യക്തിയാണ്, ജോസഫാണ്, നാരായണനാണ്, മുഹമ്മദാണ്, ഏത് മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, പട്ടിണി കിടക്കുന്നവനാണെങ്കിൽ അവനെ വിശപ്പ് മാറ്റണമെന്ന് പഠിപ്പിച്ച മതമല്ലേ? ഈ മതത്തിന്റെ മൂല്യങ്ങൾ അറിഞ്ഞ മനുഷ്യ, നീ എന്ത് ചെയ്തടാ? അറിഞ്ഞതാകുന്ന കാര്യങ്ങൾ വെച്ച് നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു? നിന്നോട് ചോദിക്കുമേ, മറുപടി കൊടുക്കാതെ കാല് അനക്കാൻ പറ്റില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. എന്താണെന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നതാകുന്ന ആയുസ് കുറഞ്ഞ ആയുസേ ഉള്ളൂ ഇനി. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ഏറ്റവും വലിയ ശ്രേഷ്ഠനായ മനുഷ്യനാരാ എന്ന് നബിയോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ കൊടുത്ത മറുപടി, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഒരുപാട് കാലം ജീവിക്കുകയും ജീവിച്ച കാലം അത്രയും നന്മയിലധിഷ്ഠിതമായി ജീവിക്കാൻ പറ്റുകയും ചെയ്താൽ അവനാണ് ഏറ്റവും വലിയ ഉത്കൃഷ്ടൻ. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മനുഷ്യറുന്നാസ്, ചോദ്യകർത്താവ് അടുത്ത ചോദ്യം, നബിയെ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട നികൃഷ്ടനാരാ? മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു. മറുപടി കൃകൃത്യം. ഒരുപാട് കാലം ജീവിച്ചു, പക്ഷെ ജീവിച്ച കാലം അത്രയും ഒന്നുമില്ല, 000ആണ്. പൈസ ഇല്ല എന്നല്ല, പിന്നെന്താ, അമലില്ല, നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഒന്നുമില്ല. എപ്പോഴും ആവശ്യമില്ലാത്ത ഫനായും ബസാദും പറഞ്ഞ് നമ്മുടെ ആയുസ് അങ്ങ് തള്ളി തീർത്തു. വലിയ അപകടമാണത്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഞാൻ നിർത്തുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല, ദുആയിലേക്ക് കടക്കുകയാണ്.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. നാളെ പരലോകത്തേക്ക് എന്തെങ്കിലും ബാക്കിയാക്കുന്നതാകുന്ന ഒരു ജീവിതമാകണം നമുക്ക്. ഇത്രയും കാലം അടിച്ച് പൊളിച്ച് രസിച്ചങ്ങനെ പോയി, രസിച്ചില്ലേ? പിന്നെ നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചു, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതാകുന്ന സൗകര്യങ്ങൾ അള്ളാഹു നൽകി, നല്ല വീട്, വാഹനം, വസ്ത്രമൊക്കെ അള്ളാഹു പടച്ചിറപ്പ് നമുക്ക് വെച്ച് നെട്ടി, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് നിലനിർത്തി പോകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇനിയുള്ളതാകുന്ന ജീവിതഘട്ടം കുറഞ്ഞ സമയങ്ങളെ ഇനി അങ്ങോട്ട് ബാക്കിയുള്ളൂ. 70 വരെ എത്തിയാൽ, കിട്ടിയാൽ തന്നെ അങ്ങനെ അങ്ങോട്ട് കിട്ടി. അതിനി നമ്മൾ പരിശ്രമിക്കണം. ഇനിയുള്ളതാകുന്ന സമയങ്ങൾ നമ്മൾ ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, അമൽ ചെയ്ത് നിലകൊള്ളണം. നിങ്ങൾ നോക്കൂ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളതാകുന്ന സഹോദരിമാരിൽ കുറഞ്ഞ ആളുകളാണ് നമ്മുടെ സ്വലാത്ത് ഗ്രൂപ്പിലുള്ളത്. ആ സ്വലാത്ത് ഗ്രൂപ്പിലുള്ളതാകുന്ന സഹോദരിമാർ അവർ ഒരു വർഷം പരിശ്രമിച്ചപ്പോൾ 90 കോടി സ്വലാത്ത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം എന്താ? അള്ളാഹു അവർക്ക് 10 ഗുണം ചെയ്യും. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മലായിക്കത്തുകൾ അവർക്ക് വേണ്ടി പാപമോചനത്തിന് തേടിക്കൊണ്ടിരിക്കും. നിസ്സാര വിഷയമല്ല. നമ്മളിതിനൊക്കെ നിസാരവൽക്കരിക്കുന്നു. അതുകൊണ്ടാണ് ഈ തലമുറ നന്നാവാത്തത്. നമ്മൾ പറയും എൻ്റെ വാപ്പ നല്ല മനുഷ്യനാണ്, ഉമ്മ അതിനേക്കാളേറെ സാലിയത്ത. പിഴച്ചതെവിടം മുതൽ? നമ്മുടെ ഈ ഒരു തലമുറ മുതലാണ്. നമ്മൾ നന്നായാൽ അടുത്ത ജനറേഷനും നന്നാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നിസ്കാരങ്ങൾ കൃത്യമായി നിലനിർത്തുക. 5 വഖത്ത് നിസ്കാരം. ഈ ന്യൂ ഇയറിൽ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം അതാണ്. ഇനി അങ്ങോട്ടുള്ള ജീവിതഘട്ടങ്ങളിൽ നിസ്കാരങ്ങൾ കറക്റ്റാക്കുക, ഖളാ ആക്കുകയോ ചെയ്യരുത്. അവ്വൽ വഖത്തിൽ നിസ്കരിക്കണം. സ്ത്രീകൾ പള്ളിയിൽ നിന്ന് പുരുഷന്മാർ ജുമാ കഴിഞ്ഞ് വരട്ടെ എന്ന് വെള്ളിയാഴ്ച ദിവസം കാത്തിരിക്കേണ്ട. നിങ്ങൾക്ക് ബാങ്ക് വിളിച്ചാൽ ഉടനെ ളുഹർ നിസ്കരിക്കുക, അവ്വൽ വഖത്തിൽ നിസ്കരിക്കുക. കല്യാണത്തിന്റെ പേരിലോ മറ്റെന്ത് ആർഭാടകരമാകുന്ന സമ്പ്രദായങ്ങളുടെ പേരിലോ പരിപാടികളുടെ പേരിലോ ഒരു വഖത്ത് നമസ്കാരം നഷ്ടപ്പെടാൻ പാടില്ല. പുരുഷന്മാർ പരിപൂർണമായി ജമാഅത്ത് ശീലിക്കുക. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അങ്ങനെ ശീലിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. 60 വർഷം ദീനീ സേവന രംഗത്ത് നിറഞ്ഞു നിന്നു തഴവ ഉസ്താദ്. ഒരൊറ്റ ജമാഅത്ത് മുടങ്ങിയിട്ടില്ല. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നമുക്ക് മുന്നിൽ മാതൃക സഹാബിയുടെ കഥയൊന്നും പറയണ്ട, തഴവ ഉസ്താദിന്റെ ചരിത്രം പറഞ്ഞാൽ മതി. 60 വർഷം വഅ്ള് പറഞ്ഞു. 67 ദിവസം തുടർച്ചയായി വഅ്ള് പറഞ്ഞ് കോഴിക്കോട് കുറ്റിച്ചിറയിൽ വഅ്ള് പറഞ്ഞ് റെക്കോർഡ് കേരളത്തിലിട്ട ഒരേ ഒരു വ്യക്തി മതപ്രഭാഷണ രംഗത്ത് തഴവ ഉസ്താദാണ്. പകരം വെക്കാനാളില്ല. ഈമാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗിച്ചിട്ട് 67 ദിവസം കഴിഞ്ഞ് തുടർച്ചയായി കഴിഞ്ഞ് 3 മാസത്തേക്കാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. നാട്ടിലൊരു വിഷയമുണ്ടായപ്പോഴത്തേക്കും പൂർണ്ണമെന്ന് വന്നു, അങ്ങനെ പോന്നു. പിന്നീട് ഒരു മാസം കൂടി ഡേറ്റ് കൊടുത്തിട്ടാണ് ആ വിഷയം തന്നെ പൂർത്തീകരിച്ചത് പിറ്റത്തെ കൊല്ലം. ഒരു വിഷയത്തെ ആസ്പദമാക്കി അത്രയും ദിവസം പ്രസംഗിക്കണമെങ്കിൽ അവരുടെ ഇൽമിന്റെ ആഴം എത്രയാണ്? അത്ര വലിയ സമുന്നതരാകുന്ന മഹത്തുക്കളൊക്കെ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരൊറ്റ ജമാഅത്ത് ജീവിതത്തിൽ ഈ 60 വർഷക്കാലയളവിൽ ലോകത്തിനകത്തും പുറത്തും വിവിധ ഭാഗങ്ങളിൽ എല്ലായിടത്തും വിവിധ രാജ്യങ്ങളിലും പ്രസംഗം നടത്തിയിട്ടും ഒരൊറ്റ ജമാഅത്ത് മുടങ്ങിയിട്ടില്ല എന്നർത്ഥം നിസ്കാരത്തിൽ. അതാണ് അവരുടേതാകുന്ന ശ്രദ്ധ. വഅ്ളുവിന് പോയാൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ തന്നെ ഒരു സൈഡിൽ തന്നെ ഉണ്ടാകും.
അള്ളാഹു അവരെയൊക്കെ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്നോടും നമ്മളോടും ഈ സമൂഹത്തിൽ ഒരുമിച്ച് കൂടി എല്ലാവരോടും ഒരു ഓർമ്മപ്പെടുത്താനുള്ളതാണ്, നമ്മുടെ നിസ്കാര ചിട്ടവട്ടമാകണം, ഇബാദത്തുകൾ കണിശതയുള്ളതാകണം. അതോടൊപ്പം തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ ഗൗനിക്കണം, ദിക്റും ഔറാദുകളും മൂർച്ചയുള്ളതാക്കി മാറ്റണം.